ക്രിസ്തുവിൽ പ്രിയരെ, ആണ്ടുവട്ടം നാലാം വാരം തിങ്കളാഴ്ച തിരുസഭ നമ്മുടെ വിചിന്തനത്തിനായി നൽകിയിരിക്കുന്ന തിരുവചന ഭാഗങ്ങൾ വിശ്വാസം ജീവിക്കുവാനും സാക്ഷ്യം നൽകുവാനുമുള്ള ക്ഷണമാണ് നൽകുന്നത്. ഹെബ്രായർക്കാർക്കെഴുതിയ ലേഖനത്തിൽ നിന്നുള്ള ഒന്നാം വായനയിലൂടെ വിശ്വാസത്താൽ അലറുന്ന സിംഹത്തെയും ശത്രുക്കളുടെ ശക്തമായ എതിർപ്പിനെയുമൊക്കെ തരണം ചെയ്ത ഇസ്രായേലിൻ്റെ നേതാക്കളെ നാം കാണുന്നു. ഹെബ്രായർക്കാർക്കെഴുതിയ ലേഖനം 10-ാം അധ്യായം 39-ാം വചനം പറയുന്നത് പോലെ, പിന്മാറി നശിപ്പിക്കപ്പെടുന്നവരുടെ കൂട്ടത്തിലല്ല, വിശ്വസിച്ച് ആത്മരക്ഷ പ്രാപിക്കുന്നവരുടെ കൂട്ടത്തിലാണ് നാം എന്ന വചനം യഥാർത്ഥത്തിൽ ജീവിച്ച വ്യക്തികളാണ് ഗിദയോൻ, ബാറാക്ക്, സാംസൺ, ജഫ്ത, ദാവീദ്, സാമുവേൽ തുടങ്ങിയവർ. വിശ്വാസം മൂലം ഇവരെല്ലാം അംഗീകാരം പ്രാപിച്ചെങ്കിലും അവരെക്കാളും ശ്രേഷ്ഠമായത് ക്രിസ്തുവിനെ തന്നെയാണ് പിതാവായ ദൈവം സഭയ്ക്ക് നൽകിയിരിക്കുന്നത്. അവരെക്കാൾ ശ്രേഷ്ഠമായ വാഗ്ദാനം നമുക്ക് സംപ്രാപ്യമായെങ്കിൽ നാം നമുക്ക് ഏൽപ്പിക്കപ്പെട്ടിരിക്കുന്ന ഉത്തരവാദിത്തവും വളരെ വലുതാണ് എന്ന സത്യവും മറക്കാതിരിക്കാം. സുവിശേഷത്തിൽ യേശുനാഥൻ പിശാച് ബാധിതനെ സുഖപ്പെടുത്തുന്ന സംഭവമാണ് മർക്കോസ് സുവിശേഷകൻ അവതരിപ്പിച്ചിരിക്കുന്നത്. പിശാചുക്കളെ പുറത്താക്കുന്ന മറ്റ് അത്ഭുതങ്ങളിൽ നിന്ന് വ്യത്യസ്തമായി ഇന്നത്തെ സുവിശേഷ ഭാഗത്ത് യേശുനാഥൻ സുഖപ്പെട്ട പിശാച് ബാധിതനെ ദൗത്യം നൽകി അയക്കുന്നതായി നാം കാണുന്നു. കർത്താവ് നിനക്ക് വേണ്ടി എന്തെല്ലാം ചെയ്തുവെന്നും എങ്ങനെ നിന്നോട് കരുണ കാണിച്ചുവെന്നും വീട്ടിൽ സ്വന്തക്കാരുടെ അടുത്ത് പോയി പ്രഘോഷിക്കുവാൻ യേശുനാഥൻ അവനെ ദൗത്യം നൽകി അയക്കുന്നു. സൗഖ്യമാക്കപ്പെട്ടവൻ സുവിശേഷവാഹകനായി തൻ്റെ കുടുംബത്തിലേക്ക് തിരികെ പോകുന്നു. ദൈവമല്ലാത്തതിനെ ദൈവമായി പ്രതിഷ്ഠിച്ച് ദൈവത്തിന് നൽകേണ്ട സ്ഥാനം നൽകുമ്പോൾ പ്രശസ്ത പണ്ഡിതനായ ജോൺ വെസ്ലി ഇപ്രകാരം പറയും: നിന്റെ ദൈവം എൻ്റെ പിശാചാണ്. യഥാർത്ഥത്തിൽ പിശാച് ബാധിതൻ ദൈവമല്ലാത്തതിൻ്റെ ആധിപത്യത്തിന് കീഴിലായിരുന്നു. എന്നാൽ ക്രിസ്തു അവൻ്റെ ജീവിതത്തിൻ്റെ ആധിപത്യം ഏറ്റെടുക്കുമ്പോൾ അവൻ സുവിശേഷ സാക്ഷിയായി ലോകത്തിലേക്ക് ഇറങ്ങുന്നു. വിശുദ്ധ അഗസ്റ്റിൻ ഇപ്രകാരം പറയുന്നു: ദൈവനാമമാണ് എനിക്ക് എല്ലാറ്റിലും പ്രിയങ്കരമായിട്ടുള്ളത്, അഭികാമ്യമായിട്ടുള്ളത്. ലോകത്തിലെ വസ്തുക്കൾ ഒന്നിനെയും ഞാൻ ദൈവത്തേക്കാൾ കൂടുതലായി വിലമതിക്കുകയോ സ്നേഹിക്കുകയോ ചെയ്യുന്നില്ല. ദൈവത്തെയും ദൈവത്തിലുള്ള വിശ്വാസത്തെയും ലോകത്തിലുള്ളവയേക്കാൾ സ്നേഹിച്ച പൂർവ്വപിതാക്കന്മാരുടെ മാതൃക നമ്മുടെ വിശ്വാസ ജീവിതത്തിന് പ്രചോദനമാണ്. ഇന്ന് തിരുസഭ ഓർമ്മിക്കുന്ന വിശുദ്ധൻ വിശുദ്ധ ഓസ്കാറും വിശ്വാസം എപ്രകാരം ജീവിക്കണമെന്നും പ്രചരിപ്പിക്കണമെന്നതിനുള്ള മാതൃകയായി നിലനിൽക്കുന്നു. പടിഞ്ഞാറിൻ്റെ അപ്പോസ്തലൻ എന്നറിയപ്പെടുന്ന ഹാൻസ്ബൂർഗിൻ്റെ മെത്രാനായ ഓസ്കാർ വളരെയധികം പാടുപീടകൾ സഹിച്ച് സുവിശേഷം പ്രഘോഷണ ദൗത്യം നിർവഹിക്കുവാൻ തൻ്റെ ജീവിതം മുഴുവനും സമർപ്പിച്ചു. വിശുദ്ധ പൗലോസ് അപ്പോസ്തലൻ എഫേസോസുകാർക്ക് എഴുതിയ ലേഖനം 6-ാം അധ്യായം 13-ാം വാക്യത്തിൽ പഠിപ്പിക്കുന്നത് പോലെ ദൈവത്തിൻ്റെ എല്ലാ ആയുധങ്ങളും ധരിച്ച് തിന്മയുടെ ദിനങ്ങളിൽ ചെറുത്തു നിൽക്കുവാനുള്ള കൃപയ്ക്കായി നമുക്ക് പ്രാർത്ഥിക്കാം. അതോടൊപ്പം ഇസ്രായേലിലെ ശ്രേഷ്ഠർ ജീവിച്ച വിശ്വാസ തീക്ഷ്ണത ജീവിക്കുവാനും സൗഖ്യമാക്കപ്പെട്ട പിശാച് ബാധിതൻ എപ്രകാരമാണോ ഒരു യഥാർത്ഥ ക്രിസ്തു ശിഷ്യനായി ക്രിസ്തു സാക്ഷിയായി ലോകത്തിൽ ക്രിസ്തു അനുഭവം പങ്കുവച്ചത്, അതുപോലെ ശിഷ്യത്വത്തിൻ്റെ പൂർണ്ണ സമർപ്പണം നടത്താം. വിശ്വാസം ജീവിക്കാനും സാക്ഷ്യം നൽകാനുമുള്ള ക്രൈസ്തവ ജീവിതത്തിൻ്റെ വലിയ വെല്ലുവിളി നമുക്ക് ഏറ്റെടുക്കാം. കർത്താവ് നമ്മെ അനുഗ്രഹിക്കട്ടെ.